ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് ഗറ്റിയുടെ ചാനലിലേക്ക് സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം പതിനാറാം തീയതി തിങ്കളാഴ്ച സമയം രാവിലെ പത്ത് മണി കഴിഞ്ഞ ദിവസങ്ങളിലെ തകർച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഇന്ന് സംസ്ഥാനത്ത് കാര്യമായി മാറ്റങ്ങളില്ലാതെ തുടരുകയാണ് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക ഇന്നത്തെ നയ സിക്സ്വർണവില ഒരു ഗ്രാം ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു പവൻ അൻപത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത് രൂപ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി രൂപ ഒരു പവൻ അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് രൂപ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രൂപ ഒരു പവൻ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപ സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റി ഏഴ് രൂപ ഒരു കിലോ തൊണ്ണൂറ്റി ഏഴായിരം രൂപ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരൗൺസ് സ്വപ്നത്തിന് രണ്ടായിരത്തി അറുനൂറ്റി അൻപത്തി മൂന്ന് യു എസ് ഡോളർ എല്ലാ ദിവസവും ആകെ വരുന്ന സ്വർഗ്ന വില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക